അന്താരാഷ്ട്ര പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രീകണ്ഠാപുരം നഗരസഭയും ശ്രീകണ്ഠാപുരം എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി ലഹരിമുക്തക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രേമരാജൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ശ്രീകണ്ഠാപുരം excise preventive officer Ranjith Kumar P A class നയിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസഫീന വർഗീസ്, പി പി ചന്ദ്രാംഗദൻ, നഗരസഭാ സെക്രട്ടറി ടി ആർ നാരായണൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു നന്ദി പറഞ്ഞു.
പണ്ട് കാലത്ത് പുകയിലയും അതുപോലെ മദ്യപാനവും കള്ളുകുടി തുടങ്ങിയ മദ്യപാനം പോലുള്ള സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിന്റെ ഏഹ്, ചിത്രം മാറി എന്ന് എനിക്ക് തോന്നുന്നു. അത് ഇനിയിപ്പോ അത് പുതിയ പുതിയ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ അത് കള്ളും പുകയിലയൊക്കെ വിട്ടിട്ട് അത് ഉണ്ടാവുമായിരിക്കും. അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ഇപ്പൊ ബീഡി വലിച്ച് നടക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് ആളുകൾ കുറച്ച് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു, അത് കുറവാണ്. പക്ഷെ എം ഡി എം എ പോലുള്ള മാരക ലഹരി ഉപയോഗിക്കുന്ന പ്രവണത നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൂടി വരുന്നുണ്ട്. എം ഡി എം എ എന്നൊക്കെ പറഞ്ഞാൽ അറിയാം, അത് നേരെ തലച്ചോറിനെ ബാധിക്കും. പിന്നെ ഭ്രാന്തമായ ഒരു സ്ഥിതിയിലേക്ക് ഒന്നോ രണ്ടോ തവണ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിച്ചിട്ടില്ലെങ്കിൽ മറ്റുള്ളവരെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് വളരെ ഭ്രാന്തമായി. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടി എം ഡി എം എയുടെ ലഹരിക്ക് അടിപ്പെട്ട് അവനിങ്ങനെ ഭ്രാന്തനെ പോലെ ഒരുപാട് ആളുകളെ ആക്രമിക്കുന്നുണ്ട്. മുഴുവൻ ഭ്രാന്തന്മാർ ചെയ്യുന്നത് പോലെയുള്ള പണികളൊക്കെ ചെയ്യുന്നത് ഞാൻ.